ഞങ്ങള് ശ്രീനഗറിലെത്തിയിട്ട് ആദ്യത്തെ ആക്ടിവിറ്റി ചെയ്യുന്നത് നമ്മുടെ ഷിക്കാര റൈഡ്സ്. ഞങ്ങൾ പതിനേഴ് പേരുണ്ടായിരുന്നു. മൂന്ന് ബോട്ട് കിട്ടി. കുറേ ബാർഗെയിൻ ചെയ്തു. ആദ്യം ഒരു ബോട്ടിന് ആയിരം റുപ്യ രണ്ടായിരം റുപ്യ പറഞ്ഞു. അവസാനം ഒരാൾക്ക് നൂറ്റി മുപ്പത്തഞ്ച് റുപ്യ വെച്ചിട്ട് രണ്ടായിരത്തി മുന്നൂറ് റുപ്യക്ക് മൂന്ന് ബോട്ട്, മൂന്ന് ബോട്ടിന് രണ്ടായിരത്തി മുന്നൂറ് റുപ്യക്ക് ഷിക്കാര റൈഡ് സ്റ്റാർട്ട് ചെയ്തു. ഇവിടെ വരുന്നവർ ശ്രദ്ധിക്കുക, വരാൻ താല്പര്യമുള്ളവർ ശ്രദ്ധിക്കുക. നല്ല പറ്റിക്കലാണ് ഈ ഷിക്കാര റൈഡേഴ്സ്. സോ എന്ത് ചെയ്യണം, നല്ലോണം ബാർഗെയിൻ ചെയ്തിട്ട് എന്ത് ചെയ്യാ, പോവാ. So let us see the miracle of Dal Lake. Shikara ride start ചെയ്തിട്ടുണ്ട്. ഒരു നോർമൽ ആയിട്ടുള്ളൊരു കായലാണ് ഫസ്റ്റ്. ഇനി എന്താ അറിയില്ല, ഞങ്ങള് കണ്ടിട്ടില്ല. പിന്നെ മൂന്ന് ബോട്ടിലാണുള്ളത്. പതിനേഴ് പേര്, ഒരാള് വന്നിട്ടില്ല. പതിനെട്ട് പേരുണ്ടായിരുന്നു, ഒരാള് റൂമിലുണ്ട്, വന്നില്ല. സോ ഒരുപാട് കേട്ടിട്ടുണ്ട് ദാൽ ലേക്കിനെ കുറിച്ച്. നമ്മുടെ ഷിക്കാര ഡ്രൈവറാണ്.
ഗ്യാപ്പ്
തൊട്ടടുത്തുള്ള രണ്ട് ഷിക്കാരകളിലും ഡ്രൈവർമാർ തുഴയുന്നുണ്ട്.
ഓടു ഞങ്ങളൊന്ന് എടുത്തോളാം.
ഈ തുഴച്ചിലൊന്നും ഞങ്ങൾക്കൊരു പുതുമയല്ല, കാരണം നാട്ടിൽ ഈ പണി തന്നെയാണ് ഞങ്ങൾ.
കിട്ടാൻ ആട്ടാണ് വീഡിയോ देखने के लिए।
പക്ഷേ ദാൽ ലേക്കും ഈ ഒരു അറ്റ്മോസ്ഫിയറും ഈ ഒരു ഷിക്കാരയും അതൊരു സ്പെഷ്യാലിറ്റി തന്നെയാണ്. അതുകൊണ്ടാണ് കയറി തന്നെ. സോ ഞങ്ങള് ഇപ്പൊ ഒരു ഒരു ഏരിയയിൽ എത്തിയിട്ടുണ്ട്. അവിടെ ഒരു എച്ച് ബി പരിമഹൽ എന്ന് പറയുന്നൊരു ഹൗസ് ബോട്ട് വെച്ചിട്ടുണ്ട്. ഒരു സ്ത്രീ പോണ കണ്ടാ. ഇവിടെ നമ്മൾ സാധാരണ സൈക്കിൾ പോകുന്നത് പോലെ അവർ പോകും. മദ്രസയിലേക്കും സ്കൂളിലേക്കും കൊണ്ടുപോയി വിടുന്നതൊക്കെ ഈ ഷിക്കാരയിലാണ്. ഒരു വെഹിക്കിളായിട്ട് തന്നെ യൂസ് ചെയ്യുന്നവരാണ് ഈ ദാൽ ലേക്കിലെ ഗ്രാമവാസികൾ. ദാൽ ലേക്കിൽ ഇതുണ്ടല്ലേ, ഒരു ചായക്കാരുണ്ട്, എല്ലാവിധ കച്ചവടക്കാരും ഇവിടെ ഉണ്ടെന്നാണ് കേട്ടത്.
കാശ്മീരി കവ വേணுங்க.
ഞങ്ങൾ ആദ്യം കണ്ടത് ഒരു ചായക്കാരനെയാണ്.
ടേസ്റ്റ് ടേസ്റ്റ് കുടിക്കട്ടോ നീ.
അയാൾ അയാളുടെ വഞ്ചിയിൽ വന്നതാണ്. ഇതാ ഇവിടെ വേറൊരു എന്താ പറയുക, ഓർണമെന്റ്സുകൾ വിൽക്കുന്നൊരു ഷോപ്പ് വന്നിട്ടുണ്ട്.
कितना है कितना है कितना है भैया कितना है कितना है? वन फिफ्टी बहुत ज़्यादा है। ഞാൻ അതൊന്ന് വേണ്ടി ആണെന്തോനെ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ.
ഇടുവായെങ്കിൽ വേണ്ടി കൈക്ക് വേണ്ടിக்கிறേൻ.
അതിവിടെ കൂത്തി വലിക്കുന്നേ.
നല്ല റിങ്സ് ഒക്കെ ഉണ്ട്, മോതിരമുണ്ട്, പല കളറുള്ള കല്ലുകളുള്ള മോതിരം.
കണ്ണാടി തൊപ്പി.
ദാൽ ലേക്കിലൂടെ ഓർണമെന്റ്സ് വിറ്റ് നടക്കുന്ന ഒരാള്. ആപ്കാ നാം ക്യാ ഹൈ ഭായ്? മൻസൂർ ഭായ് ആണ് നമ്മുടെ ഈ ഓർണമെന്റ്സ് വിൽക്കുന്നത്. മൻസൂർ ഭായിക്ക് നല്ലൊരു ആ, കച്ചവടം ഇന്നുണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. ആ കാണുന്നത് ഹൗസ് ബോട്ടാണ്. ഹൗസ് ബോട്ട് നിരനിരയായിട്ട് വെ- ഇവിടെ വിട്ടിട്ടുണ്ട്. അതാ നോക്കൊരു ഹൗസ് ബോട്ട്.
അതെ, അതല്ല ബോട്ടിങ്.
ഇവിടെയൊക്കെ സ്റ്റേ ചെയ്യാൻ വേണ്ടിയിട്ട് കുറെ പൈസ ഉണ്ടാവും. ഹൗസ് ബോട്ടാണ്. ഇതാ വേറൊരു സുവനീർ, ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള സുവനീറുകൾ വിൽക്കുന്ന ഒരാള്. ഭാई സാഹബ്, ആപ്കാ നാം?
Shakeel Ahmed.
Shakeel Ahmed. Shakeel Ahmed ഭായിയുടെ ആ, കണ്ടില്ലേ,
ഓക്കെ.
Dry fruit basket.
മനോഹരമായിട്ടുള്ള ഡ്രൈ ഫ്രൂട്ടുകൾ ഇട്ട് വയ്ക്കുന്ന ഒരു ഒരു ഇതാണ്.
सस्ता दाम चलता फिरता दुकान सस्ता दाम।
इसका ट्वेल्व फिफ्टी,
ആയിരത്തി ആ ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് റുപ്യാണ്.
बारह पचास,
അതില് ആയിരത്തി ഇരുന്നൂറ്റി അൻപത്, ട്വൽവ് ഫിഫ്റ്റി തൗസൻഡ്.
ട്വൽവ് ഫിഫ്റ്റി, പന്ത്രണ്ട് അമ്പത്,
one two five zero.
One one zero five അല്ലേ?
One two five zero.
One two.
हाँ,
You are from village?
Hundred.
Are you from village?
Kashmir Kashmir.
Yes.
Which village?
भैया.
മൂന്ന് റുപ്യ, മൂന്ന് നൂറ് റുപ്യ കയറാണ്.
Three three pattern. Look, three pattern.
മൂന്ന് മൂന്ന് നൂറ് റുപ്യ കയറാണ്.
Shikara, Chinar, Chinar नहीं, house boat,
Chinar नहीं चाहिए वो, दूसरा एक passport.
Gondola.
ഞങ്ങളിപ്പോ Kashmir welfare arts, Meena Bazaar, Ghazi art emporium എന്നൊക്കെ പറയുന്ന ഒരു സ്ഥലത്ത് എത്തിയിട്ടുണ്ട്.
ആയിരത്തി അമ്പത് വാങ്ങുന്നു.
അവിടെ കച്ചവടമാണ്, ഡ്രസ്സിന്റെ കച്ചവടമാണ് അവിടെ നടക്കുന്നത്.
ஐம்பது ரூபாய், முப்பது ரூபாய்.
എല്ലായിടത്തും കച്ചവടം. ഈ കീച്ചെയിൻ ഓർണമെന്റ്സ്, പിന്നെ സുവനീറുകൾ വിൽക്കുന്നവർ നമ്മുടെ തുട വിടാതെ പിന്തുടരുന്നുണ്ട്.
ஆ, அதில் தோணும். அது என்னது என்னடா இங்கே கொண்டு வரோம். ஓகே, மணி பேங்க் வெள்ளி இருந்தா.
ആള് അയാളുടെ വീട്ടിലേക്ക് പോകുന്നുണ്ടല്ലേ, നമ്മൾ സാധാരണ സ്കൂട്ടറിലൊക്കെ പോകുന്നത് പോലെ ഇവിടുത്തെ ആൾക്കാർ പോകുന്നത്. ഒരു മനോഹരമായിട്ടുള്ളൊരു സ്ഥലത്തേക്ക് ഞങ്ങളുടെ ഷിക്കാര പോയിക്കൊണ്ടിരിക്കുന്നു. എന്തൊരു ഭംഗിയല്ലേ. ഞങ്ങളൊരു റോയൽ കാശ്മീർ എന്ന് പറയുന്ന ഒരു
நெட்ஸ்
നട്ട്സിന്റെയും മറ്റ് ഡ്രൈ ഫ്രൂട്ട്സിന്റെയും ഒക്കെ ഒരു ഷോപ്പിൽ എത്തിയിട്ടുണ്ട്.
ஒன்றும் லாபம் ஒன்றும் இல்லை.
ഇതിൽ കയറണോ? കയറിയേക്കല്ലേ. ആ ഡ്രൈ ഫ്രൂട്ട് ഷോപ്പിലേക്ക് ഒന്ന് കയറി നോക്കാം. അസ്സലാമു അലൈക്കും. ഇതാണ് നമ്മുടെ ഷോപ്പ്.
കാശ്മീരിന്റെ ഒരു സ്പെസിഫിക് ആയിട്ടുള്ളൊരു ഇതാണ് ഡ്രൈ ഫ്രൂട്ട്. ഇതിന്റെ വാൾനട്ട്സിന്റെ ഒരു ഒരുപാട് വാൾനട്ട്സുകൾ വെച്ചിരിക്കുന്നൊരു സ്ഥലം. കാശ്മീരിലെ ഒരു പ്രത്യേക ഐറ്റമാണ് വാൾനട്ട്സ്. ഇവിടെ അതിനെ അക്രോട്ട് അക്രോട്ട്സ് എന്ന് പറയും.
വാ വാ വാ.
ഞങ്ങൾ ഷോപ്പിൽ നിന്ന് ഇറങ്ങി വീണ്ടും റൈഡിലേക്ക് പോവാണ്.
Dal Lake അവിടെ.
ദാ ലേക്കിന്റെ ഭാഗം.
മെയിൻ മെയിൻ താവളം.
അവിടെ തൂങ്ങാമ. എന്നാ പറ്റിയാവും.